മോശയുടെ ചരിത്രമെന്ന് നോക്കിയാൽ മോശയ്ക്ക് 120 വയസ്സാണ് ഉണ്ടായത്. മരിക്കുമ്പോൾ 120 വയസ്സുണ്ടായത്. 120 വയസ്സിനെ മൂന്നായിട്ട് തിരിക്കാം, 3 40. ഫറവോന്റെ സന്നിധിയിൽ നിന്ന് ഓടിപ്പോകുമ്പോൾ മോശയ്ക്ക് വയസ്സ് 40. അതായത് നമുക്കറിയാം, മോശ കുഞ്ഞ് അവനെ പാല് കൊടുത്ത് വളർത്തി അവന്റെ സ്വന്തം അമ്മ ഒരു രാജകുമാരനെ പോലെ തന്നെ രാജകുമാരനായിട്ട് തന്നെ കൊട്ടാരത്തിൽ അവൻ വളർന്നു. അന്നത്തെ ഏറ്റവും വലിയ രാജ്യമായിരുന്നു, അല്ലെങ്കിൽ അറിയപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട രാജ്യമായിരുന്നു മിസ്രയീം. അന്ന് അറിയപ്പെടുന്ന എല്ലാ വിദ്യകളും അവൻ പഠിച്ചു, എല്ലാ അറിവുകളും അവൻ നേടി, എല്ലാ യുദ്ധതന്ത്രങ്ങളും അവൻ പഠിച്ചൊരു രാജകുമാരൻ ആണ് ആ രാജ്യത്ത് ഏറ്റവും അധികം അറിവുള്ള ആള്. ഏത് മേഖലകളിലും അറിവുള്ള ആള് രാജകുമാരന്മാർ തന്നെ. അതുകൊണ്ട് തന്നെ മിസ്രയീമിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസം ഈ മോശയ്ക്ക് ലഭിച്ചു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. 40-ാം വയസ്സിൽ അവൻ അവന്റെ ജനത്തോടുള്ള ഒരു അവന്റെ ഇടപെടൽ മൂലം നമുക്കറിയാം, സംഭവം നമുക്കറിയാം, അവിടുന്ന് കൊട്ടാരത്തിൽ നിന്ന് ഓടിപ്പോകേണ്ടി വന്നു. മരുഭൂമിയിലാണ് പിന്നെ ആടിനെ മേയിച്ചുള്ള കാലഘട്ടമാണ് അത് 40 വർഷം. അതായത് ആടുകളെ മേയിച്ചുകൊണ്ടിരുന്ന മോശ വീണ്ടും ജനത്തെ വിടുവിക്കാനായിട്ട് പോകുമ്പോൾ അവന് വയസ്സ് 80. മരുഭൂമിയിലെ ഇസ്രായേൽ മക്കളുടെ യാത്ര 40 വർഷം. 40 വർഷം എന്ന് പറഞ്ഞാൽ യോർദാൻ കടക്കാനായിട്ട് പറ്റിയില്ല എന്നിവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. യോർദാൻ ഇക്കരെ വെച്ച് മോശ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടു, അല്ലെങ്കിൽ ദൈവം മോശയെ എടുത്തു, അല്ലെങ്കിൽ മോശ മരിച്ചു, അവനെ ദൈവം തന്നെ അടക്കം ചെയ്തു എന്നവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു മനുഷ്യനെ ദൈവം വിളിക്കുമ്പോൾ, തന്റെ ദൗത്യത്തിനായി വിളിക്കുമ്പോൾ അവനെ ദൈവം എങ്ങനെ പരിശീലിപ്പിക്കുന്നു എന്നാണ് നമ്മളവിടെ ഞാൻ പറഞ്ഞു വന്നത്. ആദ്യത്തെ 40 വർഷത്തിൽ മോശ ഈ ലോകത്തിലുള്ള എല്ലാ അറിവുകളും നേടി, യുദ്ധതന്ത്രങ്ങൾ അവൻ നേടി, ഭൂമിശാസ്ത്രമെല്ലാം അവൻ പഠിച്ചു, രാജാക്കന്മാരെ കുറിച്ച് പഠിച്ചു, ചരിത്രം പഠിച്ചു. നമ്മൾ നോക്കുമ്പോൾ, നമ്മൾ മോശയുടെ പുസ്തകങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യസംഖ്യ, ആവർത്തനം പുസ്തകങ്ങൾ വായിക്കുമ്പോൾ മോശയുടെ അറിവിനെക്കുറിച്ച് ഓർത്ത് നമ്മൾ അന്തം വിട്ടു പോകും. കാരണം എത്രയെല്ലാം കാര്യങ്ങളാണ് അവൻ വളരെ കൃത്യമായിട്ടാണ് പറയുന്നത്. ഏതെല്ലാം രാജ്യങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു, ഏതെല്ലാം രീതിയിൽ യുദ്ധങ്ങൾ വേണമെന്ന് പറഞ്ഞിരിക്കുന്നു, ഏതെല്ലാം സ്ഥലത്തൂടെ പോകണമെന്ന് പറഞ്ഞിരിക്കുന്നു. വളരെ വളരെ ശ്രദ്ധേയമാണ് ഈ മോശയുടെ ലീഡർഷിപ്പ് എന്ന് പറയുന്നത്. അവൻ പറയുമ്പോൾ പറയുന്നുണ്ട്, എനിക്ക് വയ്യ, എനിക്ക് വയ്യ, പറ്റത്തില്ല, ഞാൻ പറഞ്ഞാൽ തിരിയത്തില്ല. അതായത് തടിച്ച നാവുള്ളവനാണ്, തടിച്ച നാവുള്ളവനാണ്. ഞാൻ ചെന്ന് ഫറവോനോട് ഇസ്രായേൽ മക്കളെ വിടുവിക്കണമെന്ന് പറഞ്ഞാൽ അത് പറഞ്ഞു വരുമ്പോൾ അതെല്ലാം തിരിഞ്ഞു പോകും, അത് വലിയ പ്രശ്നമുണ്ടാക്കും. അതുകൊണ്ട് തന്റെ കഴിവുകേടിനെക്കുറിച്ചും എന്റെ പരിമിതികളെക്കുറിച്ചും വളരെ ബോധ്യമുണ്ടായിരുന്ന മോശ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞുവെങ്കിലും ദൈവം പറഞ്ഞു, ഇല്ല, നീ തന്നെ പോകണം, നിന്നെയാണ് ഞാൻ അതിനെ നിയോഗിച്ചിരിക്കുന്നത്, അതിനുവേണ്ടിയാണ് നിന്നെ ഈ പ്രകാരം നടത്തിയത് എന്നവിടെ പറയുന്നില്ല. പക്ഷേ ആ അറിവ് മോശയ്ക്ക് നേടി. പിന്നത്തെ 40 വർഷം മോശ മരുഭൂമിയിലാണ്. മരുഭൂമിയിൽ നമുക്കറിയാം ധാരാളം പാട്ടുകളൊക്കെയും മോശയുടേതായിട്ട് വേദ സങ്കീർത്തനത്തിലൊക്കെ ഉണ്ട്, അല്ലാതെ തന്നെയും ഉണ്ട്. ദൈവവുമായുള്ള സംസർഗത്തിലായിരുന്നു അവന്റെ പിന്നീടുള്ള 40 വർഷം. അതിനെക്കുറിച്ച് പറയുന്നത് ദൈവം അവനെ എന്ത് ചെയ്തു? ദൈവം അവനെ പഠിപ്പിക്കുകയായിരുന്നു. ദൈവം അവനെ പഠിപ്പിച്ചു. ലോകപ്രകാരം അവൻ അറിവ് കിട്ടി. പിന്നത്തെ 40 വർഷം ദൈവവുമായിട്ടുള്ള സംസർഗത്തിൽ ദൈവത്തിന്റെ കളരിയിലായിരുന്നു അവൻ. ഈ പ്രത്യേക സമയത്ത് അവൻ ആ ദൗത്യം ഏറ്റെടുക്കേണ്ടി വന്നു. ദൗത്യം ഏറ്റെടുത്ത് അവൻ തിരികെ പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കും. നമുക്കറിയാം, വളരെ വളരെ വിജയകരമായി മോശ തന്റെ ജനത്തെ നയിച്ചു. അവിടെ ശ്രദ്ധേയമായ കാര്യം, നമ്മൾ വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതിന്റെ അകത്തുണ്ട്. മോശയുടെ സ്വഭാവത്തിൽ മോശയെക്കുറിച്ച് ദൈവം തന്നെ സാക്ഷ്യം പറഞ്ഞ മോശ ദൈവഗ്രഹത്തിൽ ഒക്കെയും വിശ്വസ്തൻ ആയിരുന്നു. മോശ ദൈവഗ്രഹത്തിൽ ഒക്കെയും വിശ്വസ്തൻ ആയിരുന്നു. ദൈവത്തിന്റെ ഇഷ്ടപ്രകാരമുള്ളൊരു മനുഷ്യൻ മോശ എല്ലാ മനുഷ്യരിലും സൗമ്യനായിരുന്നു എന്ന് പറയും. മോശയുടെ സ്വഭാവമൊക്കെ നമ്മൾ വായിച്ചു നോക്കുമ്പോൾ അതങ്ങനെ നമുക്ക് ഒറ്റ വായനയിൽ കിട്ടത്തില്ല എങ്കിൽ പോലും ദൈവം അവനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന അവൻ വിശ്വസ്തനായിരുന്നു, അവൻ സൗമ്യനായിരുന്നു. ഈ ദൗത്യം ഏറ്റെടുക്കാൻ അല്ലെങ്കിൽ ഏൽപ്പിക്കാൻ അവനെ ദൈവം പരിശീലിപ്പിച്ചു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പറ്റത്തില്ല, ഞാൻ പറഞ്ഞ കേൾക്കത്തില്ല, ഞാൻ അവിടെ പോയി എന്നാ പറയുന്നത് എന്നൊക്കെയും പറഞ്ഞ് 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 ദൈവം അതിനുള്ള ഓരോ ഒഴിവൊഴിവും പറഞ്ഞപ്പോൾ അതിൽ നിന്നെല്ലാം മോശയെ ദൈവം ശക്തീകരിച്ചു, ബലപ്പെടുത്തി. നീ സംസാരിക്കുമ്പോൾ നിന്റെ സഹോദരൻ അഹറോൻ നീ എന്നാ പറഞ്ഞാലും അവനറിയാം. നിന്റെ ചുണ്ടനങ്ങുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള കഴിവ് ആർക്കുണ്ട്? അത് അഹറോനുണ്ട്. അഹറോനായിരിക്കും നിന്റെ വായ്. ദൈവം മോശയോട് പറയും, മോശ അഹറോനോട് പറയും, അഹറോൻ അത് ക്ലിയറായിട്ട് അത് ഫറവോനോട് പറയും. അതാണ് അതിന്റെ രീതി. പക്ഷെ ദൈവം അവനെ ഉപയോഗിച്ച തടിച്ച നാവുള്ളവനെ, വിക്കനായ മോശയെ ദൈവം ഉപയോഗിക്കുന്നതൊക്കെ കാണാൻ സാധിക്കും. ഇത്രയെല്ലാം ഒഴിവൊഴിവുകൾ പറഞ്ഞു എങ്കിലും ഒരു പ്രത്യേക സമയത്തെ മോശയുടെ സംഭാഷണം നമ്മൾ ശ്രദ്ധേയമാണ്. അത് വേറെ ഒരിടത്തുമല്ല, ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ച് അവർ പോകുന്ന സമയത്ത് ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഇസ്രായേൽ മക്കൾ ചെയ്തു. അപ്പോൾ ദൈവത്തിന് ഇസ്രായേൽ മക്കളോട് കോപമുണ്ടായി. അതുകൊണ്ട് ദൈവം മോശയോട് പറഞ്ഞു, നീ അവിടുന്ന് മാറി നിൽക്ക്, ഞാൻ അവരെ എല്ലാം നശിപ്പിക്കാൻ പോവുകയാണ്, ഞാൻ അവരെ എല്ലാം നശിപ്പിക്കാൻ പോവുകയാണ്. നിന്നെ ഞാൻ വലിയൊരു ജാതിയാക്കും, നിന്നെ ഞാൻ വലിയൊരു ജാതിയാക്കും, അവരുടെ പേരെല്ലാം ഞാൻ എന്റെ പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയും എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യം, മോശ ദൈവസന്നിധിയിൽ നെടുമ്പാടെ വീണ് കിടക്കുകയാണ്.
ദൈവത്തിന്റെ സന്നിധിയിൽ മോശ നെടുമ്പാടെ വീണ് കിടക്കുകയാണ്. ദൈവമേ, അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്. നീ നിന്റെ ജനത്തെ മിസ്രയീമിന്റെ ഫറവോന്റെ അടിമത്തിൽ നിന്ന് പുറപ്പെടുവിച്ചു, വളരെ അത്ഭുതകരമായി പുറപ്പെടുവിച്ചു. അങ്ങനെ പുറപ്പെടുവിച്ച് നിന്റെ ബലമുള്ള കൈയാൽ, നീട്ടിയ ഭുജത്താൽ നിന്റെ ജനത്തെ വിടുവിച്ചു കൊണ്ടുവന്ന നിന്റെ കഴിവ് പ്രാപ്തി ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ മരുഭൂമിയിൽ അവരെ ഉപേക്ഷിച്ചാൽ, അത് അവരുടെ കുറ്റമാണെങ്കിലും ശരി, അവരെ ഉപേക്ഷിച്ചാൽ ജനം, മറ്റുള്ള ജാതികൾ പറയും, ഈ ദൈവം ഇസ്രായേലിൻ്റെ ദൈവത്തിന് അവരെ ഇവിടുന്ന് പുറപ്പെടുവിക്കാൻ പറ്റി, എന്നാൽ വാഗ്ദത്ത നാട്ടിൽ അവർക്ക് എത്തിക്കാൻ ആ ദൈവത്തിന് കഴിവില്ലായകൊണ്ട് ദൈവം അവരെ മരുഭൂമിയിൽ നശിപ്പിച്ചു കളഞ്ഞു എന്ന് പറയും. അതുകൊണ്ട് ഒരിക്കലും എന്ത് ചെയ്യരുത്, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, അവരെ അവിടെ ഉപേക്ഷിക്കരുത്. അങ്ങനെ ഉപേക്ഷിക്കുന്നു എങ്കിൽ നീ ആദ്യം എന്നെ ഉപേക്ഷിക്കുക, എൻ്റെ പേര് ജീവപുസ്തകത്തിൽ നിന്നും മായ്ച്ചു കളയണം എന്നും പറഞ്ഞ് നെടുമ്പാടെ ജനത്തിന് വേണ്ടി മധ്യസ്ഥ ചെയ്ത് കിടക്കുന്ന ഒരു മോശ. ഉടനെ ദൈവം പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ നിൻ്റെ പേരെന്ത് ചെയ്യത്തില്ല, നിൻ്റെ പേര് ഞാൻ ജീവപുസ്തകത്തിൽ നിന്ന് മാറ്റത്തില്ല. എനിക്കെതിരെ പാപം ചെയ്തവൻ്റെ പേര് ഞാൻ പുസ്തകത്തിൽ നിന്ന് മാറ്റും, ജീവപുസ്തകത്തിൽ നിൻ്റെ പേര് ഞാൻ മാറ്റത്തില്ല. ജീവപുസ്തകത്തെക്കുറിച്ച് പേരെഴുതിനെ കുറിച്ചൊക്കെ അവിടെയാണ് ആദ്യം നമുക്ക് പരാമർശം കാണാനായിട്ട് സാധിക്കുന്നത്. പറഞ്ഞു വരുന്നത് മോശ അവിടെയാണ് മോശയുടെ വിശ്വസ്തത എന്ന് പറയുന്നത്. ദൈവം എന്താണോ അവൻ തൻ്റെ മനസ്സിൽ ഉദ്ദേശിച്ചത്, തൻ്റെ ജനത്തെക്കുറിച്ച് എന്താണോ ദൈവം ഉദ്ദേശിക്കുന്നത്, ഈ മോശയെക്കുറിച്ച് ഈ ദൈവം എന്താണോ ഉദ്ദേശിക്കുന്നത് വളരെ ക്ലിയറായിട്ട് മനസ്സിലാക്കിയ മോശ അതനുസരിച്ച് അണുവിട വിടാതെ മുമ്പോട്ട് പോകുന്നത് കാണാൻ സാധിക്കും. ഞാനത് ചോദിക്കട്ടെ, ഇന്നത്തെ കാലത്ത് നമ്മളൊരു വേലക്കാരൻ, കർത്താവിന് വേലക്കാരൻ പറയാണ്, നീ എത്രയോ പ്രസംഗിച്ചു, ആൾക്കാരൊന്നും കേൾക്കുന്നില്ലോ, അതുകൊണ്ട് നീ പ്രസംഗമൊക്കെ നിർത്തിയേര്, ഞാൻ നിനക്കുള്ളതൊക്കെ തന്നേക്കാം എന്ന് പറഞ്ഞാൽ ഞാൻ ഉൾപ്പെടെയുള്ള വേലക്കാരെല്ലാം എന്ത് ചെയ്യും? എന്നാൽ പിന്നെ അങ്ങനെ ആകട്ടെ ദൈവമേ, അങ്ങനെ വാക്കനുസരിച്ചില്ലാത്തൊരു കുഴപ്പവും വേണ്ടല്ലോ എന്ന് പറഞ്ഞ് എന്ത് ചെയ്യും? കയ്യും തോത്ത് അങ്ങോട്ട് പോകും. പക്ഷെ അതിന് വ്യത്യാസമാണ് മോശ. കാരണം മോശ മനസ്സിലാക്കി എന്താണ് ദൈവത്തിൻ്റെ ഉദ്ദേശം, എന്താണ് ദൈവത്തിൻ്റെ ഉദ്ദേശം അത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയ മോശ പറഞ്ഞു, അല്ലല്ല, എൻ്റെ പേര് അവിടെ എഴുതി വെക്കാനോ എന്നെ വലിയൊരു ജാതിയാക്കാനോ അല്ല ദൈവം എന്ത് ചെയ്തിട്ട് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്, ഇസ്രായേലിനെ വലിയൊരു ജാതിയാക്കുന്ന പറഞ്ഞു. അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയ മോശ, അതിനെക്കുറിച്ച് ദർശനം ലഭിച്ച മോശ തൻ്റെ പാതയിൽ തൻ്റെ ദൗത്യത്തിൽ മുന്നോട്ട് പോകുന്നതാണ് വിശ്വസ്ത മനുഷ്യൻ എന്ന് പറയുന്നത്. വിശ്വസ്ത മനുഷ്യൻ, വേലയെക്കുറിച്ച് ദൗത്യത്തെക്കുറിച്ച് വളരെ വിശ്വസ്തനായിരുന്നു മോശ. ഇവിടെ തിമത്തിയോസും പറയുന്നത് അതുതന്നെയാണ്. തിമത്തിയോസിനോട് പൗലോസ് പറയുന്നത് അതുതന്നെയാണ്. തിമത്തിയോസേ, മകനെ തിമത്തിയോസേ, നീ ഇത്രയും നാൾ എന്നോട് കൂടെ ആയിരുന്നല്ലോ, ധാരാളം കാര്യങ്ങൾ ഞാൻ ഉപദേശിച്ച കാര്യങ്ങൾ, പറഞ്ഞ കാര്യങ്ങളെല്ലാം നിനക്കറിയാം. അതുകൊണ്ട് ഞാൻ ഉപദേശിച്ച കാര്യങ്ങൾ എന്താണോ ഞാൻ ഉദ്ദേശിച്ചത് അതെല്ലാം ശ്രദ്ധിച്ച് കേട്ട നീ അത് മറ്റുള്ളവരെ പഠിപ്പിപ്പാൻ തക്കവണ്ണം സമർത്ഥന്മാരായ വിശ്വസ്തന്മാരായ ആൾക്കാരെ എന്നിടം ഏൽപ്പിക്കണം.
പ്രിയമുള്ളവരെ, ഇന്ന് നമുക്ക് വന്നിരിക്കുന്ന ഏറ്റവും വലിയ കുഴപ്പം എന്ന് പറയുന്നത് വിശ്വസ്തന്മാർ, വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന വിശ്വസ്തന്മാർ ഭൂമിയിൽ കുറഞ്ഞിരിക്കുന്നു, അല്ലേ? വിശ്വസ്തന്മാർ കുറവാണ്. വേലക്കാരിൽ നോക്കിയാൽ വിശ്വസ്തന്മാർ കുറവാണ്. ഞാനതിന് പ്രത്യേകിച്ച് വിശദീകരണമൊന്നും പറയേണ്ടതില്ല. ദൈവഭക്തിയും ദൈവവിശ്വാസവും ദൈവത്തോടുള്ള വിശ്വസ്തയും വചനത്തെക്കുറിച്ചുള്ള ആഴമായ അറിവും അതിനുള്ള സമർപ്പണവും കുറഞ്ഞു പോകുന്നൊരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങളും ജീവിക്കുന്നത്.